എല്ലാം അവർക്കറിയാം ജാഹിലിം പരലോകത്തിന്റെ ഒരു വിവരവും അവർക്കില്ല മൊബൈൽ ഫോൺ കൊടുത്താൽ നന്നാക്കി തരും അവര് ലോക്ക് ചെയ്ത് ആക്കി തരും ജാൽ അവര് അവരെ റെഡിയാക്കി തരും എന്ത് കൊടുത്താലും അവർക്കത് റെഡിയാക്കി തരാൻ പറ്റും ഭയങ്കര എളിമ നെറ്റ്വർക്കും സോഫ്റ്റ്വെയറും ഒക്കെ ഉണ്ട് ബിൽ എങ്ങനെയാ വിത്രസ്കരിക്കേണ്ടത് അറിയില്ല ദുഹാനിഷ്കാരം എത്രയാ അറിയില്ല എങ്ങനെ നമ്മൾ മുഴുവനോദിച്ചിട്ട് കുനൂത്ത് അറിയോ അതും അറിയില്ല നന്മകളൊന്നും ആഹ്റവുമായി ബന്ധപ്പെട്ട ഒരു എൽമില്ല പക്ഷെ ദുനിയവുമായി ബന്ധപ്പെട്ട എല്ലാ എൽമും പെർഫെക്റ്റ് ആണ് ലോകത്തെ മാഞ്ചസ്റ്റർ സിറ്റി കളിക്കാരും ഒരു നാടും അവരെ ഗോളും അവരുടെ റെക്കോർഡുകളും എല്ലാം ഹെഫല ബദരീങ്ങളിൽ എത്ര ശുഭദാക്കളുണ്ട് അമ്പിയാർസലികളിൽ അമ്പിയാ എത്ര മുർസലി ഉരുമുകൾ ആരാ അതൊന്നും പഠിച്ചിട്ടില്ല ദുന്യാവിന്റെ എല്ലാ എൽമുണ്ട് ആഹ്റത്തിന്റെ എൽമില്ലാത്തവർ അള്ളാഹുനവരെ ദേഷ്യമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ദീനീ വിദ്യാഭ്യാസം കൊടുക്കാതെ ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകിയാൽ അള്ളാഹുവിൻ്റെ കോപം അവരിൽ വന്നു ഭവിക്കുന്ന പിന്നെ അവരിൽ നിന്ന് എന്ത് ഹൈറാമു പ്രതീക്ഷിക്കേണ്ടത് അള്ളാഹാൻ്റെ ദേഷ്യം സമ്പാദിച്ചു ആഹ്റത്തിന് ഉപകാരപ്പെടുന്ന ഒരെമം അവരെ പഠിപ്പിച്ചില്ല നിങ്ങളവർക്ക് പഠിക്കാൻ അവസരം കൊടുത്തില്ല